വന്നത് Sumathi Valavu ന്റെ ലോഞ്ചിനാണ്. ഇപ്പം അത് ട്രെയിലർ ലോഞ്ച് വരെ എത്തി നിൽക്കുകയാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആഹ് അന്ന് ലോഞ്ചിന് വന്ന് നിൽക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കാൻ ആഹ് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവിടം വരെ എത്തി. ഇനിയിപ്പോൾ സിനിമ റിലീസാവാൻ പോവാണ്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പേരുടെ ഹാർഡ് വർക്കാണ്.
രാവിലെ
In front of the camera ഉള്ളവരുടെ മാത്രമല്ല, ബാക്ക് ബാക്ക് ക്യാമറയിലും ഒരുപാട് പേര് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
സെക്കൻഡ് മൂവിയാണ്. ഒത്തിരി ഗ്രേറ്റ്ഫുൾ ആണ് ഇത്രയും വലിയൊരു ടീമിൻ്റെ ഭാഗമാവാൻ പറ്റിയത്. ആഹ് ഈ ഓപ്പർച്യൂണിറ്റി തന്ന അഭിലാഷ് ചേട്ടനും വിഷ്ണു ചേട്ടനും മുരളിച്ചേട്ടനുമാണ് എനിക്ക് നന്ദി പറയാനുള്ളത്.
സിൽവർ സ്ക്രീനും റൂൾ ചെയ്യാൻ റെഡി ആയിട്ടുണ്ടോ?
അയ്യോ, അങ്ങനെയൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് അത്ര ഫിയർ ഒന്നും ഇല്ലാത്ത ആളാണ്. പക്ഷെ ഇന്ന് എന്തോ അത്യാവശ്യം ട്രെയിലർ ലോഞ്ചസ് ഒക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഞാനും കൂടെ പാർട്ടായിട്ടുള്ള ഒരു മൂവിയുടെ ട്രെയിലർ ലോഞ്ചിൽ വന്ന് നിൽക്കുമ്പോൾ it's so special for me. And പറഞ്ഞ മാതിരി ആ ഒരു transformation from dancing or social media to the big screen, എനിക്ക് ഇതിലും വലിയൊരു ഓപ്പണിങ് എനിക്ക് കിട്ടാനില്ല. ഏഹ് ശരിക്കും I am so blessed. ഭംഗിയായിട്ടാണ് അഭിലാഷ് ഏട്ടൻ ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്നതാണെങ്കിലും ആഹ് ഇത്രയും വലിയൊരു ക്രൂ, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് I am so grateful. Murali ചേട്ടാ, ശ്രീ ഗോകുലം മൂവീസ്, അതുപോലെ ഞങ്ങളുടെ D O P Shankar sir, ഒരുപാട് പേരുണ്ട് thanks പറയാനായിട്ട്.
ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കുന്നതിൽ. കാരണം ഞാൻ അത്ര എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തൊരു ടീമാണ്. ആക്ച്വലി ടീം എന്ന് പറയുമ്പോൾ ഫാമിലിയാണ് എനിക്ക്. അപ്പോൾ അതിൽ ഒരു ലീഡായിട്ട് അർജുൻ ചേട്ടൻ്റെ പെയറായി ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങൾ മുന്നേ വർക്ക് ചെയ്തിട്ടുണ്ട് ആൻഡൻ ശ്രീബാല എന്ന് പറഞ്ഞ പടത്തിൽ, അഭിയേട്ടൻ്റെ മൂവിയായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അത് കാരണം ഇപ്പോൾ നെക്സ്റ്റ് ഒരു ഫിലിം സെയിം ടീം, ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും പോയി കണ്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ. Thank you.
Thank you so much. And
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എവിടെ ആണോ? ആഹ് ഇവിടെ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ, ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു. First of all, thank you so much നിങ്ങൾക്കാ പറയണ്ടേ, ഇവിടെ നിങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിൽക്കുന്നതിന്. ആൻഡ് ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ. വിഷ്ണു, അബി, മുരളിച്ചേട്ടാ, എല്ലാവർക്കും thanks. പിന്നെ ദേ ഇത്രയും നല്ലൊരു ടീം കണ്ടില്ലേ? ഇവിടുത്തെ ഒരു ഓളം കണ്ടില്ലേ? ഇത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ഒന്നാം തീയതി റിലീസാവാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഞങ്ങളുടെ ഈ ടീമിനെയും ഞങ്ങളുടെ ഈ സിനിമേനെയും സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ പറയാനുള്ളൂ. Thank you so much.
സാരിയിൽ വളരെ സുന്ദരിയായിട്ട് ഒരാൾ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. Let's invite Sija Rose. And ഈ ഒരു സിനിമയിൽ അഭിനയിച്ച് May I humbly request you to kindly join with us, G P, please. G P ഇവിടെ എവിടെ ഉണ്ടായിരുന്നു?
Yes, Jeetu, please. So yes, Sijo.
Producers ആണ് മുരളി ചേട്ടൻ ആൻഡ് ഗോകുലം ഗോപാലൻ സർ. അവരുടെ ഒരു സപ്പോർട്ട് കാരണമാണ് ഈ ഒരു film basically we could we could do it the best. And also to all the crew members, Vishnu and അഭിചേട്ടൻ, അഭിലാഷ് ചേട്ടൻ, അവർക്കൊക്കെ ഞാൻ thanks പറയണം. Uh, ഈ ഒരു ക്യാരക്ടർ എനിക്ക് they have given me an idea about it and I could do it my best because of them. എന്തായാലും thank you so much to Lulu for giving us this opportunity as well. എന്തായാലും that's all. Very grateful to be part of this movie.